ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പോൾ ഇന്നിതാ ഞാനും പുള്ളയും ഫിദയും കൂടിയിട്ട് ഒരു യാത്രക്ക് പുറപ്പെടുകയാണ്. ഇപ്പോൾ രാവിലെ എട്ട് മണിയാണ് കേട്ടോ. പിന്നെ നോമ്പായത് കൊണ്ട് അത്താഴം കഴിച്ചിട്ട് കുറച്ച് കിടന്നു, പിന്നെ എണീറ്റു റെഡിയായിട്ട് ഇതാ ഞങ്ങളിപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ട്രെയിനിലാണ് പോകുന്നത്. പോകുന്ന വീഡിയോ ഓരോ വിശേഷങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്ത് കണ്ടാലേ നമ്മൾ എവിടെ പോകുന്നു, എന്തിനാണ് പോകുന്നതെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ ഇതാ സമയം എട്ടരയായി. ഇതാ ട്രെയിൻ എത്തിയിട്ടാ. അപ്പോൾ എട്ടരക്കായിരുന്നു ഞങ്ങളുടെ ട്രെയിന്. അങ്ങനെ ഇതാ ട്രെയിൻ എത്തി. അപ്പോൾ ട്രെയിനിലാണ് പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ട്രെയിനിലെ ഒരു യാത്ര ഞാൻ ആസ്വദിച്ചിട്ട് പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ. എനിക്ക് ഫ്ലൈറ്റിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം യാത്ര ചെയ്യാൻ ഇഷ്ടം ട്രെയിനും ബസ്സും കാറും ഒക്കെ തന്നെയാണ്. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ രസം രസം പറഞ്ഞിട്ടൊക്കെ ചിരിച്ചും കളിച്ചിട്ടൊക്കെ അങ്ങനെ പോകാൻ നല്ല ഇഷ്ടമാണ്. യാത്ര എനിക്ക് മടുപ്പില്ലാത്തതാണ് കേട്ടോ. യാത്ര നിങ്ങൾക്ക് ഈ എൻ്റെ വ്ളോഗ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഒരു ഒട്ടുമിക്ക സമയങ്ങളിലും ഞാൻ യാത്രയിലായിരിക്കും. ചെറുതും വലുതുമായിട്ടുള്ള ഏതൊരു യാത്രയും ഞാൻ എൻജോയ് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. യാത്ര എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം ഞാൻ എൻ്റെ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആയിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയി എത്തേണ്ട സ്ഥലത്തെത്തി. ഞങ്ങൾ പോയത് മഞ്ചേരിയിലേക്കാണ് കേട്ടോ. മഞ്ചേരി പോയി ട്രെയിന് തിരൂരിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ തിരൂരിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് അപ്പോൾ അങ്ങാടിപ്പുറത്തേക്ക് മഞ്ചേരിക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിൻ നോക്കിയപ്പോൾ ട്രെയിൻ അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരൂരിലേക്കാണ് ട്രെയിൻ ടിക്കറ്റ് എടുത്തത്. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഇതാ ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ പോയിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോയിലാണ് പിന്നെ മഞ്ചേരി പോകുന്നത്. അപ്പോൾ അന്ന് ഫുള്ള് യാത്രയായിരുന്നു. ഒന്നാമത് നോമ്പ്, ചൂടാണെങ്കിൽ ചൂ ബസ്സിലിരുന്നിട്ടിങ്ങനെ ചൂട് കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോയിട്ട് കോട്ടക്കൽ ഇറങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ബസ് യാത്രയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. കോഴിക്കോട് ട്രെയിന് മംഗലാപുരം ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മളെ കൂടെ ഞങ്ങളെ കൂടെ ആങ്ങളം ആണുങ്ങളാരെങ്കിലും ഉണ്ടായിരിക്കും. ഇതിപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമായിട്ട് പോകുന്നത്, ഞാൻ ഞാനും ആ പോകുന്നത് ഇങ്ങനെ ഒറ്റക്കാണ്. അങ്ങനെ പിന്നെ കുറച്ച് കറങ്ങേണ്ടി വന്നു. എന്നാലും പോയി എത്തേണ്ട സ്ഥലത്തെത്തി. ഞങ്ങൾ മഞ്ചേരി സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പോയത്. അവിടെ ഫിദാൻ്റെ ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു ഒരു മാസം. അതിന് ചേർക്കാനായിട്ടാണ് പോയത്. പിന്നെ ഇതാ അവിടെ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തി. അത് മഞ്ചേരിയിലാണ്. മഞ്ചേരിയിലുള്ളവർക്കൊരു ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും.
അങ്ങനെ അതൊക്കെ ഞങ്ങൾ ഫോമിലൊക്കെ ഫില്ല് ചെയ്തു, അത് അവിടെ കൊടുത്തു. എന്നിട്ട് ഇനി പോയിട്ട് ഞങ്ങൾക്ക് മഞ്ചേരി ടൗണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങണം. ഹോസ്റ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഫിദക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി ടൗണിൽ പോവാണ് കേട്ടോ. മഞ്ചേരി ടൗണിൽ പോയിട്ട് ഒരു കിട്ട വാങ്ങേണ്ട ഹോസ്റ്റലിലേക്ക് വാങ്ങേണ്ട എല്ലാ സാധനവും കിട്ടിയിട്ട് വന്നിട്ടാണ് ഹോസ്റ്റലിലോട്ട് ഞങ്ങൾ വിട്ടിട്ട് ഞങ്ങൾ രണ്ടാളും തിരിക്കും. ഫിദ അപ്പോൾ ഒരു മാസം അവിടെയാണ്. അപ്പോൾ ഈ എൻ്റെ ലീവിന് വരും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ സയൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഓഫീസൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ ഞങ്ങളെ ദ്വീപിലുള്ള കുറച്ച് പിള്ളേർ പഠിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നല്ല സ്ട്രിക്റ്റാണ് പഠിപ്പിൻ്റെ കാര്യത്തിലായാലും കുട്ടികളുടെ കാര്യത്തിലായാലും നമുക്ക് സേഫായിട്ട് നമുക്ക് ഒരു വിശ്വാസത്തോടെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞാൻ പോയിട്ട് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫോണൊക്കെ യൂസ് ചെയ്യാൻ കൊടുക്കാണ്ട് വീക്കിലി രണ്ട് ദിവസമേ ഫോണ് പേരൻസിനെയോ നമ്മൾ വേണ്ടപ്പെട്ടവരെയോ വിളിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളതെല്ലാം അവരുടെ അണ്ടറിൽ തന്നെയാണ്. നല്ല ലേഡീസ് ഹോസ്റ്റലും മെൻസ് ഹോസ്റ്റലും എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങളിതാ ഇവിടെ ഇവരോടൊക്കെ സംസാരിച്ച്, ഓഫീസിലുള്ളവരാണ് ഇത്, ഇവരോടൊക്കെ സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞങ്ങളുടെ ബസ് അപ്പോഴും ഞങ്ങൾക്ക് ആ ടൈമിൽ ബസ്സുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പിന്നെ ട്രെയിനല്ല ടിക്കറ്റ്, റിട്ടേൺ ടിക്കറ്റ് ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഒമ്പത് മണിക്ക്, രാത്രി ഒമ്പത് മണിക്കാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് പിന്നെ ഞങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ ഫിദാനെ കൊണ്ടാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. റിപ്പീറ്റേഴ്സ് ഉണ്ട്, പിന്നെ വൺ ഇയർ കോഴ്സിന് ചെയ്ത് തീർന്നവരുണ്ട്, ക്രാഷ് കോഴ്സ് വൺ മന്ത്. ഈ മാസം കഴിഞ്ഞാൽ മെയ് അഞ്ചിന് നീറ്റ് എക്സാം ഉണ്ടെന്ന് വന്ന്, അപ്പോൾ അതിന് ഒരു മാസത്തെ ക്രാഷ് കോഴ്സിന് ചേർന്നവരുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതിനെക്കുറിച്ച്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയാത്തവരാണെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇത് ഉപകരിക്കുകയാണെങ്കിലും ഒന്ന് പോയി കണ്ടിട്ട് സംസാരിച്ചിട്ട് ഉപയോഗപ്പെടുത്തുക. ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായിക്കോട്ടെ, അങ്ങനെയും ചെയ്യാം. അങ്ങനെ മഞ്ചേരി ടൗണിലെല്ലാം പോയി സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും ഇവിടെ ഹോസ്റ്റലിലോട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ വാർഡനെ കണ്ടു, സംസാരിച്ചു. ഞങ്ങളവിടെയും ഒരു ഫോം സൈൻ ചെയ്ത് കൊടുത്തിട്ട് അവിടുത്തെ ഫീസും ഒക്കെ അടച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇതാ പോയ വണ്ടിക്ക് തന്നെ തിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫിദാനോട് ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നു. വരുന്ന വഴിക്ക് പിന്നെ ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ അഞ്ച് മണിയായി. അന്ന് ഫുള്ളാകെ ടയേർഡായിരുന്നു, നോമ്പായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു അസർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പള്ളിയിലേക്ക് നിർത്തിയിട്ട് അസർ നിസ്കരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് അവിടെ റെസ്റ്റ് എടുത്തു പള്ളിയിൽ തന്നെ. പിന്നെ ബസ് ഒമ്പത് മണിക്കാണല്ലോ ആ ടൈമിൽ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ അവർ പള്ളിക്കാർ തന്നെ ഞങ്ങൾക്ക് ജ്യൂസും നോമ്പ് തുറക്കാനൊക്കെ കൊണ്ടുവന്നു. നല്ലൊരു റാഹത്തുള്ളൊരു നോമ്പ് തുറയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പുറത്തെ ഫ്രൂട്ട് കടയിൽ പോയിട്ട് ജ്യൂസൊക്കെ കുടിച്ചു. ചായ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് അവരോട് സംസാരിച്ചിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇശയും ആ പള്ളിയിൽ നിന്ന് തന്നെ നിസ്കരിച്ചു കേട്ടോ. ഇശയും നിസ്കരിച്ചിട്ടാണ് ഞങ്ങളിവിടെ മഞ്ചേരി ടൗണിലേക്ക് വരുന്നത്. ടൗണിൽ വന്നിട്ട് ഞങ്ങൾ ഡിന്നർ കഴിച്ചു. ലേറ്റായിട്ടൊന്ന് കഴിച്ചിട്ട് പിന്നെ ഇതാ മഞ്ചേരി ബസ് സ്റ്റോപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ വേറൊരു രസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒമ്പത് മണിക്ക് ബുക്ക് ചെയ്ത ബസ് അന്ന് പോയത് വേറെ ഞങ്ങൾ നിന്ന ഒരു സൈഡിലും ഞങ്ങളോട് മഞ്ചേരി ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു ഇവിടെ നിന്നാൽ മതി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നിട്ട് വരാതെ വിളിച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ വേറെ റൂട്ടിലൂടെ അങ്ങ് പോയി. അപ്പോൾ ആ ബസ് ബസ് മിസ്സായി. ആ പിന്നെ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ വേറൊരു ബസ് ബുക്ക് ചെയ്തു. അത് പത്ത് ഇരുപതിനായിരുന്നു. ആ ടൈം കൊണ്ട് അവിടുത്തെ ആ പെട്ടിക്കട ഉണ്ടല്ലോ, അവിടെ നിന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരുന്ന്. ശരിക്കും ഞങ്ങൾ അന്നത്തെ ആ ദിവസം മഞ്ചേരി മൊത്തം ഞങ്ങളെ വിട്ട് വട്ടം കറക്കിച്ചിട്ടാ. പിന്നെ പിന്നെ ഒരു പ്രാവശ്യം പോയിരുന്നു. പക്ഷേ എന്നാലും ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ ആയിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, അങ്ങനെ അവിടെ ഇരുന്ന്. അപ്പോൾ പിന്നെ എത്ര ചായ അന്ന് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. നോമ്പ് മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളവും കുടിച്ചു, ജ്യൂസ് കുടിച്ചു, പിന്നെ ചായ രണ്ട് മൂന്ന് ഗ്ലാസ് ചായ അവിടെ ഇരുന്നിട്ട് തന്നെ കുടിച്ചു. അപ്പോൾ ഇതാ പത്ത് ഇരുപതായി അങ്ങനെ ഇരുന്നിട്ട്. പിന്നെ ബസ് വന്നപ്പോൾ ഞങ്ങളിതാ കയറി തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ മഞ്ചേരി യാത്രയും ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.